ഹായ്, ഇപ്പം നമ്മൾ മുന്തിരി വൈനിട്ട് വെച്ചിട്ട് പത്തിരുപത് ദിവസം കഴിഞ്ഞ്, എന്നാലും നമുക്ക് ആയിട്ടില്ല. ഇത് എത്രത്തോളം വെക്കുന്ന അതാണ് അതിൻ്റെ ഗുണം ഉണ്ടാവില്ലേ. പക്ഷെ നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചെടുത്തിട്ട് ഇത് അരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്കിത് എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചാണ് അരിച്ചെടുക്കുന്നത്. അത് കാണിച്ചു തരാം. നമ്മൾ വൈന് തുറക്കാൻ വേണ്ടി പോകുന്നതാണ്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മുന്തിരി വൈനാണിത്. നമുക്കൊന്ന്
ഇതിനു മുമ്പ് മുന്തിരി വൈൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇളക്കിയിട്ട് നോക്കാം.
അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം.
മുന്തിരിയുടെ നിറം മാറിയിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി വെച്ച് കഴിഞ്ഞാലാണ് ഇതൊന്നും കൂടെ ഒരു സെറ്റാവാനുണ്ട്. ഒന്നും കൂടെ നമ്മൾ കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചിട്ട് നാളത്തേക്ക് എടുക്കാം. ബാക്കി ഇതിൽ തന്നെ വെക്കുന്നതാണ്. നമ്മൾ അത് അരിച്ചിട്ട് കാണിച്ചു തരാം. ഗ്ലാസ് കൊണ്ട് എടുക്കുന്നു. നല്ല സ്മെല്ലും ഉണ്ട്. ഒരു വൈൻ്റെ തന്നെ നല്ലോണം അറിയുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടെ നമ്മൾ എത്രത്തോളം വെക്കുന്ന അതിനനുസരിച്ചാണ് ഇതിൻ്റെ വീര്യം കൂടുതൽ. പക്ഷെ ഇപ്പം നമുക്ക് ആ സ്മെല്ല് അറിഞ്ഞിട്ട് തന്നെ തോന്നുന്നുണ്ട് അത്യാവശ്യം വീര്യം ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കൊന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഇങ്ങനെ തുണിയും കൂടെ എടുത്തത്. എന്തെങ്കിലും മുന്തിരീൻ്റെ തൊലിയോ അല്ലെങ്കിൽ നമ്മളിപ്പം പലതും ഇട്ടല്ലോ, ഗോതമ്പ് അത് ഇതെല്ലാം എന്തെങ്കിലും പൊടി ഉണ്ടാകുന്ന വെച്ചാൽ ഞാൻ തുണിയും കൂടെ, തുണീൻ്റെ ആ അരിപ്പോ തുണി എന്തായാലും അധികം ഒന്ന് മതി. ഞാൻ രണ്ടും എടുത്തിട്ടുണ്ട്.
നമ്മുടെ പ്യുവറായിട്ടുള്ള വൈനാണിത്. നമുക്കിനി ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നോക്കാം. ഇത് അത് കൂടാതെ ഇത് ഒന്ന് നല്ലോണം ഒന്ന് ഊറാൻ വെക്കണം. പിന്നെ നമുക്കിപ്പോൾ ടൈമില്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞിന് ഈ ഗ്രേപ്പിൻ്റെ ഇത് ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് പത്തിരുപത് ദിവസം കൊണ്ട് തന്നെ നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇത് ഊറാനും വെക്കണം കുറച്ച് ദിവസം. അപ്പോൾ അതിനോട് ടൈമില്ലല്ലോ, അപ്പോൾ നാളെ തന്നെ എടുക്കുന്നല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തും കണ്ടിട്ട് ഇത് ഊറാൻ വെക്കുന്നുണ്ട്. നമുക്ക് ഗ്ലാസ്സിൽ നമുക്കൊന്ന് ഒഴിച്ച് വെക്കാം. നല്ല സ്മെല്ല്, ഇപ്പം തന്നെ കുടിക്കാനാ തോന്നുന്നത്. നല്ല അടിപൊളി. ആ ഒരു ഇതിൻ്റെ ഒരു വീര്യത്തിൻ്റെ ആ ഒരു ഗ്യാസിൻ്റെ ഇതൊക്കെ അറിയുന്നുണ്ട് നന്നായിട്ട്. നല്ല നന്നായിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഒരു വീര്യം ഒന്നും കൂടെ കൂടും. അപ്പോൾ നമുക്കിനി നാളെ കാണാം.